ഭയം, ദുഃഖം, കാമം ഇതാണ് എത്രയും വേഗം വരുന്നത്. അപ്പം ദുഃഖം ചിലർക്ക് വന്നു കഴിഞ്ഞാൽ മരണഭയമൊക്കെയായി മാറിപ്പോകും. ഞാൻ മരിച്ചു പോകും, ഞാൻ മരിച്ചു പോകും എന്നൊക്കെ നിലവിളിക്കാൻ തുടങ്ങും. അപ്പോഴും നമ്മൾ ആ ജപിക്കുമ്പോൾ അത് വരുന്ന പോയിന്റ് കണ്ടറിയാം, ജപിക്കാതിരിക്കുമ്പം വരുന്ന പോയിന്റ് കണ്ടറിയാം. ചിലപ്പോൾ ജപിക്കുമ്പോഴായിരിക്കും. ഈ പുരുഷന്മാർ കുറി തൊട്ടതിന് ശേഷം നെഞ്ചിലും തൊടും, കഴുത്തിൽ തൊട്ടിട്ട് ഇവിടേക്കും തൊടും. ഈ ഒരു പോയിന്റ് ആണ് ഭയത്തിൻ്റെയും ദുഃഖത്തിൻ്റെയൊക്കെ ഒരു കേന്ദ്രമായിട്ട് വരുന്നത്. അവിടെയാണ് ആദ്യമൊക്കെ വരുന്നത്. അയ്യോ എന്ന് പറയും. അകവാൾ വെട്ടുക എന്ന് മലയാളത്തിലൊരു പ്രയോഗമുണ്ട്. അപ്പോൾ ജപിക്കാതാകുമ്പോഴാണോ അശാന്തി, ജപിക്കുമ്പോഴാണോ അശാന്തി എന്ന് നോക്കുമ്പോൾ ഭയം വരുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട് അവിടെ. അത് നമ്മൾ നോക്കി അറിയാനൊക്കെ.
സഞ്ജയൻ സർ, നമുക്കെല്ലാവർക്കുമുള്ളൊരു വികാരമാണ് ഭയം. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാൻ നമ്മളെ പുറകോട്ട് വലിക്കുന്നതും ആ ഭയമാണ്. ഈ ഭയത്തെ ഇല്ലാതാക്കാൻ ആത്മീയതയിൽ ഒരു മാർഗമുണ്ടോ?
ഭയമില്ലാതാക്കാനുള്ള ആദ്യത്തെ മാർഗമാണ് ജപിക്കുക എന്നുള്ളത്. ജപം ഭയത്തെ ഉണ്ടാക്കുകയും ചെയ്യും, ഭയത്തെ ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോൾ അത് യോഗയിലെ ചില ആസനങ്ങൾ ഭയത്തെ ഇല്ലാതാക്കും, ചില യോഗാസനങ്ങൾ ഭയത്തെ ഇല്ലാതാക്കും. എന്തെല്ലാം കൊണ്ടുവന്ന് കാണിച്ചാലും, കത്തി കൊണ്ടുവന്ന് കാണിച്ചാലും ഭയമില്ലാതിരിക്കും. അപ്പോൾ യോഗയിൽ അങ്ങനെയുണ്ട്. ജപത്തിലൂടെ നമുക്കത് സാധ്യമാകും, ധ്യാനത്തിലൂടെ നമുക്ക് സാധ്യമാകും. അപ്പോൾ പക്ഷേ ജനകീയമായി നമ്മൾ ഇപ്പോൾ അനുഷ്ഠിക്കുന്ന ജപമാണല്ലോ എല്ലാവർക്കും ഒക്കുന്ന കാര്യവും. ഭൂരിപക്ഷം പേരും ആത്മീയ തലത്തിലെ അനുഷ്ഠാന പദ്ധതികളിൽ സ്വീകരിച്ചിരിക്കുന്ന കാര്യം ജപമായതുകൊണ്ട് ജപത്തിൻ്റെ വശങ്ങളിലൂടെ എങ്ങനെയാണ് ഭയത്തെ ഇല്ലാതാക്കുന്നതെന്ന് പറയാനൊക്കും. ജപത്തിന് നമ്മളുടെ ഈ നെഞ്ചിലെ ഒരു ഈ എനർജി ലെവലുകളിൽ ഷഡാധാര ചക്രങ്ങൾ നെഞ്ചിലേ ഉണ്ടല്ലോ, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന് പറയുന്നത്. ഈ പുരുഷന്മാർ കുറി തൊട്ടതിന് ശേഷം നെഞ്ചിലും തൊടും, കഴുത്തിൽ തൊട്ടിട്ട് ഇവിടേക്കും തൊടും. ഈ ഒരു പോയിന്റ് ആണ് ഭയത്തിൻ്റെയും ദുഃഖത്തിൻ്റെയൊക്കെ ഒരു കേന്ദ്രമായിട്ട് വരുന്നത്. അവിടെയാണ് ആദ്യമൊക്കെ വരുന്നത്. അയ്യോ എന്ന് പറയും. അകവാൾ വെട്ടുക എന്ന് മലയാളത്തിലൊരു പ്രയോഗമുണ്ട്. അയ്യോ ഇനി എന്തായിത്തീരും എന്നൊക്കെ ഓർക്കപ്പുറത്ത് അതിലേക്ക് ഫോക്കസ് ചെയ്തുള്ള ധ്യാനമുണ്ട് ആ ഒരു പോയിന്റിലേക്ക്.
അതെ.
അതുപോലെ തന്നെ ജപിക്കുമ്പോൾ അറിയാതെ ഫോക്കസ് വരും, ഫോക്കസിങ് വരും. കണ്ണടച്ച് ജപിക്കുമ്പോൾ നമ്മൾക്ക് ഏത് ഷഡാധാര ചക്രങ്ങളിൽ ഏത് ആ ചക്രത്തിലാണോ, ഊർജ ചക്രത്തിലാണോ കുഴപ്പമുള്ളത്, ആ കുഴപ്പത്തിലേക്ക് കണ്ണുകളടച്ച് ജപിക്കുമ്പം ശ്രദ്ധ പോകും. അരക്കെട്ടിലെ ചക്രത്തിലാണ് പ്രശ്നമെങ്കിൽ അരക്കെട്ടിലേക്ക് അറിയാതെ ശ്രദ്ധ പോകും. നെഞ്ചിലാണ് എങ്കിൽ പ്രശ്നം എങ്കിൽ ആ അവിടേക്ക് ശ്രദ്ധ പോകും. കഴുത്തിൽ, പിന്നെ നെറ്റിയിൽ ഒക്കെ പോകും, നമ്മുടെ ശ്രദ്ധ വരും. അപ്പം മിക്കവർക്കും കണ്ണുകളടച്ച് ജപിച്ചാൽ ശ്രദ്ധ വരുന്ന നെഞ്ചിലെ ഊർജചക്രത്തിലേക്കായിരിക്കും. അതുകൊണ്ടാണ് ചിലർ കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ ഭയപ്പെടുന്നത്. ചിലർ പറയും, അയ്യോ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയില്ല, ജപിക്കുകയില്ല, ആകെ പ്രശ്നമാകുമെന്ന് പറയും.
പിന്നെ കണ്ണുകൾ തുറന്നിരുന്ന് നമ്മൾ ദൂരേക്ക്, ഇതാ അവിടെ ഒരു മഞ്ഞക്കോളാമ്പി പൂ കാണുന്നു, ഞാൻ അതിലേക്ക് ശ്രദ്ധിച്ചാണ് ജപിക്കുന്നതെങ്കിൽ പോലും എനിക്കിവിടേക്ക് ഫോക്കസ് ചെയ്യുന്നത്, ദൃഷ്ടി, മനസ്സിൻ്റെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് ജപിക്കാനൊക്കെ.
ഉം ഉം.
അപ്പോൾ അതിങ്ങനെ, അതുകൊണ്ട് അപ്പോഴിപ്പോൾ ഓം നാരായണായ ഓം നാരായണ അല്ലെ നാരായണായ നമഃ അല്ലെ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ എന്ന് പറയുമ്പോൾ അവിടേക്ക് തന്നെ വരും.
ഉം ഉം.
അത് അവിടെ പ്രശ്നമുള്ളവർ ഭൂരിപക്ഷം പേർക്കും അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അത് കണ്ണുകൾ അടച്ചാലാണ് ആദ്യമേ വരുന്നത്. അപ്പോൾ ചിലർ ഇതൊക്കെ കൊണ്ട് സ്വയം അങ്ങ് നിർത്തിക്കളയും ജപം.
ഉം.
പ്രത്യേകിച്ച് താന്ത്രിക മന്ത്രമാകുന്ന ലളിതാ സഹസ്രനാമം ജപിച്ച് ഒരുപാട് സ്ത്രീകൾ നിർത്തിയിട്ടുമൊക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് വന്ന്, ഓ ഞാൻ ഇത് ജപിക്കും തോറും ആധി കൂടുകയാണെന്ന് പറയും.
ഉം ഉം. ഉം.
അവിടെ അവരെങ്ങനെയാണ് അതിനെ സോൾവ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ചോദിക്കത്തില്ല. ഇനി നിർത്തിക്കഴിഞ്ഞ് കുറേ ദിവസമൊക്കെ വന്ന് നിർത്തിയപ്പം ശാന്തമായി എന്നൊക്കെ പറഞ്ഞു കളയും.
ഉം ഉം ഉം.
ചിലർക്ക് ഇത് ജപിക്കാതായാലാണ് പ്രശ്നം. അത് മുമ്പേ നമ്മൾ പറഞ്ഞതിനകത്ത് കഴിഞ്ഞ എപ്പിസോഡിൽ അതിൻ്റെ ഒരു ഉത്തരവും കൂടിയുണ്ട്.
ഉം. അതെ അതെ. ആ.
അപ്പോൾ ജപിക്കാതാകുമ്പോഴാണോ അശാന്തി, ജപിക്കുമ്പോഴാണോ അശാന്തി എന്ന് നോക്കുമ്പോൾ ഭയം വരുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട് അവിടെ.
ഉം.
അത് നമ്മൾ നോക്കി അറിയാനൊക്കെ.
ഉം ഉം.
ജപം അതീവ സൂക്ഷ്മമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഇമോഷൻസിനെ പുറത്തേക്ക് എടുക്കുന്ന തലത്തിലേക്ക് ജപത്തിനെ കൊണ്ടുപോകാൻ സാധിച്ചോ നമ്മൾ നോക്കണം.
ഉം.
നമ്മളിപ്പോൾ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ നടന്നു പോകുമ്പോൾ അവരുടെ രൂപം കാണുമ്പോൾ നമ്മൾ കാമാസക്തിയാണ് ഉണ്ടാകുന്നതെങ്കിൽ നമുക്കറിയാം ദാ വരുന്നു. ഒരുപാട് ജപത്തിൻ്റെയും ചിലർക്ക് ഒത്തിരി ധ്യാനം ചെയ്താലും ഒക്കെ അത് ക്ലിയറായിട്ട് കൃത്യമായിട്ട് പ്രകടമാകുകയുള്ളൂ, അറിയാനൊക്കെയുള്ളൂ. ഇതാ എനിക്ക് വരുന്നു.
ഉം.
എന്നിട്ട് നമ്മൾ ആ മനസ്സിൽ വരുന്ന ആ വികാരത്തെ നോക്കിയിരിക്കും. ഇതുപോലെ ഭയം, ദുഃഖം, കാമം, ഇതാണ് എത്രയും വേഗം വരുന്നത്. അപ്പം ദുഃഖം ചിലർക്ക് വന്നു കഴിഞ്ഞാൽ മരണഭയമൊക്കെയായി മാറിപ്പോകും.
ഉം ഉം.
ഞാൻ മരിച്ചു പോകും, ഞാൻ മരിച്ചു പോകും എന്നൊക്കെ നിലവിളിക്കാൻ തുടങ്ങും. അപ്പോഴും നമ്മൾ ആ ജപിക്കുമ്പോൾ അത് വരുന്ന പോയിന്റ് കണ്ടറിയാം, ജപിക്കാതിരിക്കുമ്പം വരുന്ന പോയിന്റ് കണ്ടറിയാം. ചിലപ്പോൾ ജപിക്കുമ്പോഴായിരിക്കും.
ഉം.
അപ്പോൾ അത് നമ്മൾ സ്വയം അനലൈസ് ചെയ്യുകയും ആചാര്യനോട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യണം.
ഉം ഉം. ഇത് ഇപ്പം നമ്മൾ ഭയത്തെ പറ്റിയാണ് സംസാരിച്ചത്. ഇതുപോലെ ബുദ്ധി, നമുക്ക് ബുദ്ധീനെ കൂടുതൽ ഷാർപ്പാക്കാനായിട്ട് ഇതുപോലെ ജപങ്ങൾ സഹായിക്കില്ലേ?
ബുദ്ധിയെ സഹായിക്കും, ബുദ്ധിക്ക് സഹായിക്കും.
ഉം.
അപ്പോൾ ജപിക്കുമ്പോൾ ഉപാംശമായിട്ട് നമ്മൾ പിറുപിറ എന്തോ ജപിക്കുക, ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഇങ്ങനെ ജപിക്കുമ്പോൾ എന്താണ് ജപിക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ അവന് എന്തോ ജപിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെ ജപിക്കുന്നവർക്ക് ബുദ്ധിശക്തി കൂടുതൽ സൂക്ഷ്മമായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഉം ഉം.
അതൊരു സത്യമാണ്.
ഉവ്വ്.
ഉറക്കെ ജപിക്കുന്നവർക്ക് ഒരുപാട് സ്വാതന്ത്ര്യ ബോധം ഉണ്ടാകുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരുപാട് സ്വാതന്ത്ര്യബോധം ഉണ്ടാകുന്നുവെങ്കിലും നിലപാടുകൾ മനസ്സിൽ സൂക്ഷിച്ചാൽ പ്രശ്നം തന്നെയാണ്.
ഉം.
ഇപ്പം നമ്മൾ വീണ്ടും വീണ്ടും മനസ്സിനെ പഠിപ്പിക്കുക, മറ്റുള്ളവരെല്ലാം മോശക്കാരാണ്.
ഉം.
ഇപ്പോൾ ഒരുപാട് ജപിക്കുന്ന സമൂഹങ്ങൾക്ക് വരുന്ന കുഴപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉറക്കെ ജപിക്കുന്ന സമൂഹങ്ങൾ, ഹൈന്ദവ സമൂഹങ്ങളിൽ തന്നെ ഉറക്കെ ജപിച്ച് ശീലിക്കുന്ന ചില സമൂഹങ്ങളുണ്ട്, തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ആയിട്ട്.
ഉം. ഉം.
ഇവരും മറ്റുള്ളവരെയൊക്കെ കുറിച്ചുള്ളൊരു ചിന്തകൾ എങ്ങനെയായിരിക്കും നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇതുപോലെ അന്യമതത്തിലും ഒക്കെ ഉണ്ട്. അപ്പം മറ്റുള്ളവർക്ക് എങ്ങനെയാണ് പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നതെന്നുള്ള ചിന്ത കയറുന്നതും പ്രശ്നമാണ്.
ഉം.
ഒരുപാട് ശുദ്ധ ചിന്തകളും സൂക്ഷിക്കണം.
ഉം.
എന്നാൽ ഒത്തിരി ഉറക്കെ ജപിക്കുന്നവർക്ക് മനസ്സ് കൂടുതൽ കൂടുതൽ പുറത്തേക്ക് വരുന്നതിനനുസരിച്ച് കൂടുതൽ ഭംഗിയായിട്ട് മുഖത്തെ എക്സ്പ്രഷൻ കൊണ്ടുവരാനും വികാരങ്ങളെ നോക്കിയിരുന്ന് നേരിടാനും ഒത്തിരി വിഷയങ്ങളിൽ അക്ഷോഭ്യനായി നിലകൊള്ളാനും ഒക്കെ ദേഷ്യത്തിനെ അതിജീവിക്കാൻ ഉറക്കെയുള്ള ജപത്തിന് സഹായിക്കാൻ കഴിയും.
ഉം. സാധിക്കും.
ഈ പിറുപിറ എന്നുള്ള ജപത്തിന് നമ്മുടെ ബുദ്ധിശക്തിയെ മഹത്തായ സൂക്ഷ്മതയിലേക്ക് നയിക്കാൻ സാധിക്കും.
ഉം.
എളുപ്പം ബുദ്ധിമാനാകും.
അതുപോലെ സർഗാത്മകത, അതായത് ഉം.
മനസ്സിലെ ജപമുണ്ട്. ഇപ്പം നമ്മളൊരു ഗാനമേളയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു പ്രഭാഷണ വേദിയിലേക്ക്, പല പ്രഭാഷകരും എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് താങ്കൾ ക്യാമറയെ നേരിടുന്നത്, അല്ലെങ്കിൽ ആ ക്യാമറയല്ലല്ലോ മൈക്രോഫോണിനെ വളരെ ഈസി ആയിട്ട് പോയി നമ്മൾ മൈക്കെടുത്തായിരിക്കും. അത് ഒത്തിരി കാലം പോയത് കൊണ്ടെന്നൊന്നുമില്ല, തുടക്കത്തിലേ അങ്ങനെയാണ് ഞാനൊക്കെ.
ഉം. ഉം. ഉം.
എന്നാൽ അമ്മയുടെ മക്കളിലേക്കും ഏറ്റവും കൂടുതൽ നാണക്കാരൻ ഞാനായിരുന്നു കുട്ടിക്കാലത്ത്.
ഉം.
പക്ഷേ അതെല്ലാം ജപമാണ് എന്നെ കൊണ്ടെത്തിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ചുണ്ട് പോലും ചലിക്കാതെ ജപിച്ചുകൊണ്ട് പോകും.
ഉം.
ജപിക്കുന്ന ആരും അറിയത്തില്ല.
ഉവ്വ്.
മാനസി ഇങ്ങനെ ജപിച്ചു.
അപ്പൊ ഇപ്പം ജപങ്ങളുടെ കാര്യം പറയുമ്പോൾ സർഗാത്മകത, അതായത് ഇപ്പോൾ ഒരു കഴിവുള്ള ആള് പുറത്തോട്ട് അത് പുറത്തേക്ക് വരാനായിട്ട് ചിലർ നാണക്കാരായിരിക്കും, ചിലർക്ക് മൈക്കിന് ഇപ്പൊ സാർ പറഞ്ഞ പോലെ മൈക്ക് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കും. അങ്ങനെ ആ ഒരു സർഗാത്മകതയെ നമുക്ക് പുറത്തു കൊണ്ടുവരാനും ഇതുപോലെ ജപങ്ങൾ സഹായിക്കില്ലേ?
സാധിക്കും, സാധിക്കും, സാധിക്കും. പക്ഷേ ജപം ഒരു ഘട്ടത്തിൽ വെച്ച് നമ്മൾ ധ്യാനത്തിലേക്ക് പോകണം. ഞാനിപ്പോഴും ഏറ്റവും കൂടുതൽ ധ്യാനം ചെയ്യുന്ന ആളാണ്.
ഉം.
ധ്യാനമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ജപമൊക്കെ വളരെ പേരിനേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ ജപം അലങ്കോലപ്പെട്ടത് കൊണ്ട് ഞാൻ ജപിക്കുന്നു എന്ന് പറയാനൊന്നുമില്ല. അങ്ങനൊന്നും ഞാൻ അലങ്കോലപ്പെടാറില്ല.
ഉം, ഉം.
എന്തെല്ലാം സംഭവിക്കുന്നുണ്ട് ജീവിതത്തിൽ, ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്.
ഉം.
പക്ഷെ ഒന്നും മനസ്സിനെ അങ്ങനെ ബാധിക്കാറില്ല.
ഉം.
വന്നാൽ വരട്ടെ, അപ്പോൾ അതിനെ അങ്ങ് നേരിടും.
ഉം, ഉം.
ഒരു പ്രശ്നമില്ലാത്തപ്പോഴും ഒരു പ്രശ്നമുള്ളപ്പോഴും ഒരേപോലെ മനസ്സ് പോകുക. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളെ നേരിടാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ പ്രശ്നങ്ങളെ എങ്ങനെ സോൾവ് ചെയ്യാം, പരിഹരിക്കാം എന്നുള്ള രീതിയിൽ അറിഞ്ഞു പോകാൻ ഇങ്ങനെ മുൻകൂട്ടി കുറച്ച് പറഞ്ഞുകൊണ്ട് തീരുന്നില്ല.
ഉം. ഉം, ഉം.
ആ വ്യക്തി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ആചാര്യനോട് അനുനിമിഷം അതിങ്ങനെ ചോദിക്കുമ്പോൾ ഇപ്പോഴും നീ ഇങ്ങനെ നീങ്ങൂ, ഇപ്പോഴും നീ ഇങ്ങനെ തന്നെ നീങ്ങാവൂ എന്ന് പറഞ്ഞു കൊടുക്കും.
ഉം. ഉം, ഉം. ഉവ്വ്.
ഇതേ നമുക്ക് പ്രാപ്തമാവുകയുള്ളൂ. അത് ഇതിനകത്തൊക്കെ ഒത്തിരി സൂക്ഷ്മ വശങ്ങളുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ ചില അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ടെൻഷൻ കൂടാം.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഭയം, ബുദ്ധി, ഇപ്പം പിറുപിറ, നമ്മളിപ്പം എന്താ ഇത് ബീജാക്ഷരി മന്ത്രങ്ങളൊക്കെ പിറുപിറാൻ തന്നെ ജപിക്കണം.
ഉം, ഉം.
ക്ലീം ഹ്രീം ശ്രീം ഇങ്ങനെയൊക്കെ വരുന്നതല്ല.
ഉം, ഉം.
ഹ്രീം മാത്രം ഉണ്ടെങ്കിൽ മനസ്സിൻ്റെ ശക്തി കൂടും, ക്ലീം ഉണ്ടെങ്കിൽ ധനസമ്പാദനം കൂടും.
ഉം, ഉം, ഉം. ഉം.
ഇങ്ങനെയൊക്കെയുണ്ട്. കാരണം മനസ്സിൻ്റെ ആ ഭാവത്തെ ഉണർത്തുക.
ഉം, ഉം, ഉം.
അതെന്താന്നൊക്കെ ഒത്തിരി റിസർച്ച് ചെയ്ത് നമ്മൾ ആ കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. അതൊക്കെ എങ്ങനെയാണ്?
ഉം, ഉം. ഉവ്വ്.
ക്ലീം ഉണ്ടെങ്കിൽ, ക്ലീം ഹ്രീം ഉണ്ടെങ്കിൽ പണവും ഉണ്ടാകും, നമ്മളുടെ പ്രതിഭാധനത്വം മൊത്തം പുറത്തേക്ക് വരികയും ചെയ്യും.
ഉം, ഉം. ഉവ്വ്.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.